ഡൽഹിയിൽ വിവിധ കർഷക സംഘടനകൾ ആഹ്വാനം ചെയ്ത മാർച്ച് തടയാൻ കടുത്ത നടപടികളുമായി പോലീസ് രംഗത്ത് വന്നു. ഹരിയാന അതിർത്തിയിൽ വൻ പോലീസ് സന്നാഹത്തെയാണ് വിന്യസിച്ചിരിക്കുന്നത്. പോലീസ് ഏർപ്പെടുത്തിയ നിയന്ത്രണത്തെ തുടർന്ന് ഡൽഹിയിൽ വൻ ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടു. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് നിതിൻ അംബുജൻ തത്സമയം ചേരുന്നു. നിതിൻ, good morning. ഗതാഗത കുരുക്ക് രൂക്ഷമാണോ ഡൽഹിയിൽ ഇപ്പോൾ?
എസ് കെ എൻ, ഡൽഹിയിൽ ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമാണ്. ഏതാണ്ട് രാവിലെ പത്ത് മണിയോടുകൂടിയാണ് പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളിൽ നിന്നും കർഷകർ ഡൽഹിയിലേക്ക് മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സിംഗു അതിർത്തിയിലേക്ക് അടക്കം എത്തണമെങ്കിൽ തന്നെ ഡൽഹി പോലീസിന്റെ കടുത്ത നിയന്ത്രണങ്ങൾ മറികടക്കണം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഡൽഹി നഗരത്തിലാണ്. ഇനി പോലീസിന്റെ നിയന്ത്രണങ്ങൾ മറികടന്ന് കർഷകർ ഡൽഹിയിലേക്ക് കടക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഡൽഹി നഗരത്തിലടക്കം സമാനമായി തന്നെ പല നിയന്ത്രണങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകൾ പോലീസ് നടത്തുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാം. ഇവിടെ ബാരിക്കേഡുകളൊക്കെ സ്ഥാപിച്ച് ഇവിടെ പോലീസ് നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ കൂടുതൽ നിയന്ത്രണങ്ങളിലേക്ക് ഡൽഹി പോലീസ് വരും മണിക്കൂറുകളിൽ കടക്കാൻ തന്നെയാണ് സാധ്യത. ഇത്തരത്തിൽ കണ്ടെയ്നറുകൾ അടക്കം സ്ഥാപിച്ചുകൊണ്ട് വലിയ തരത്തിലുള്ളൊരു നിയന്ത്രണങ്ങൾ ഒരു പക്ഷേ ഡൽഹിയിലേക്ക് മാർച്ച് കടക്കുകയാണെങ്കിൽ നഗരമേഖലകളിൽ പോലീസ് സജ്ജമാക്കും. അത്തരത്തിലുള്ള എല്ലാ നടപടികളും ഡൽഹി പോലീസ് സ്വീകരിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് I T ഒയിലെ ദൃശ്യമാണ്. വലിയ ഗതാഗത കുരുക്ക് ഈ മേഖലയിലടക്കം ഉണ്ടായിട്ടുണ്ട്. ഗാസിപ്പൂർ അടക്കമുള്ള പല അതിർത്തികളും ഡൽഹി പോലീസ് ഇതിനകം തന്നെ അടച്ചു. സിംഗു, തിക്രി അടക്കമുള്ള അതിർത്തികളിലും സമാനം തന്നെയാണ് കാഴ്ച. നമുക്കറിയാം, സമാന ഇത്തരത്തിൽ അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് റിപ്പബ്ലിക് ദിനത്തിലടക്കം തന്നെ ഡൽഹി ഡൽഹി പോലീസിന്റെ നിയന്ത്രണങ്ങൾ മറികടന്ന് കർഷകർ ഡൽഹിയിലേക്ക് കടന്നപ്പോൾ ഇത്തരത്തിലുള്ള കണ്ടെയ്നറുകളെല്ലാം തന്നെ നിരത്തിക്കൊണ്ടായിരുന്നു പോലീസ് മാർച്ച് തടയാൻ ശ്രമിച്ചത്. പക്ഷേ അതും മറികടന്ന് കർഷകർ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഡൽഹി പോലീസ് ഇപ്പോൾ കൃത്യമായ തയ്യാറെടുപ്പുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ കർഷക സമരം, ആദ്യത്തെ കർഷക സമരത്തെ കണ്ടതിനേക്കാൾ കൂടുതൽ നിയന്ത്രണങ്ങളാണ് ഡൽഹിയിൽ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു മാസക്കാലം ഇത്തരത്തിൽ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്തരത്തിൽ അസാധാരണമായ നടപടികളെല്ലാം തന്നെ സ്വീകരിച്ച് കർഷക സമരത്തെ എല്ലാം തന്നെ ഡൽഹിയിലേക്ക് കടക്കാതിരിക്കാനുള്ള എല്ലാ നടപടികളും ഡൽഹി പോലീസ് സ്വീകരിച്ചിരിക്കുകയാണ്. കർഷകർ പ്രഖ്യാപിച്ച ട്രാക്ടർ മാർച്ചിന്റെ എല്ലാം തന്നെ പശ്ചാത്തലത്തിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ഇതിനെ തുടർന്ന് വലിയ ഗതാഗത കുരുക്ക് ഡൽഹിയിലുടനീളം ഇപ്പോൾ അനുഭവപ്പെട്ടു. എന്തായാലും അതിർത്തികളിലടക്കം കനത്ത സുരക്ഷ ഒരുക്കിയിരിക്കുകയാണ്. മാത്രമല്ല, ഹരിയാനയിൽ മാത്രം നൂറ്റി പതിനാല് കമ്പനി സേനകളെ വിന്യസിച്ചിട്ടുണ്ട്. ഏതാണ്ട് അറുപത്തിനാല് അർദ്ധ സൈനിക വിഭാഗവും അതോടൊപ്പം തന്നെ അമ്പത് പോലീസ് സേനകളെയും വിവിധ ജില്ലകളിൽ വിന്യസിച്ചിരിക്കുകയാണ്. ഇന്റർനെറ്റ് സേവനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. കൂടാതെ ഏഴ് ജില്ലകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോൺക്രീറ്റ് മതിലുകൾ തീർത്തും അതോടൊപ്പം തന്നെ ഇരുമ്പ് വേലികൾ തീർത്തും വലിയ നിയന്ത്രണങ്ങൾ ഡൽഹിയിലടക്കം ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇത് മറികടന്ന് കർഷകർ ഡൽഹിയിലേക്ക് വരുമോ എന്ന് തന്നെയാണ് ഇനി അറിയേണ്ടത്. എന്തായാലും പ്രധാനപ്പെട്ട മൂന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ കഴിഞ്ഞ ഇന്നലെ രാത്രി ഏതാണ്ട് അഞ്ചു മണിക്കൂറോളം സർക്കാരുമായി ചർച്ച നടത്തിയെങ്കിലും അതെല്ലാം തന്നെ സമവായത്തിലെത്താൻ കഴിഞ്ഞില്ല. ഒരു പക്ഷേ വീണ്ടും ഒരു ചർച്ചയ്ക്ക് സാധ്യത തെളിയുന്നുണ്ട്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ പഞ്ചാബ്, ഹരിയാന അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കർഷക വോട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ കർഷകരെ പിണക്കാതെ മുന്നോട്ട് പോവുക തന്നെയായിരിക്കും ലക്ഷ്യം. അപ്പോഴും രണ്ടായിരത്തി ഇരുപതിൽ സർക്കാർ ഇരുപത്തിയൊന്നിൽ സർക്കാർ ഈ കാർഷിക നിയമങ്ങൾ പിൻവലിച്ചുകൊണ്ട് ചില ഉറപ്പുകൾ കർഷകർക്ക് നൽകിയിരുന്നു. ആ ഉറപ്പൊന്നും തന്നെ പിന്നീട് പാലിക്കപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും കർഷകർ സമരത്തിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ എന്ത് തരത്തിലുള്ള ഉറപ്പുകൾ നൽകിയാലാകും കർഷകർ പിന്നോട്ടേക്ക് പോവുക എന്നത് ഇനി അറിയണം. സ്വാഭാവികമായിട്ടും അതിന്റെ ചർച്ചകളെല്ലാം തന്നെ കർഷക സംഘടനകളുടെ ഭാഗത്തുനിന്നും നടക്കുന്നുണ്ട്. കൂടാതെ ഒരുപക്ഷെ വൈകാതെ തന്നെ കർഷക സംഘടനകളെ ഇന്ന് ചർച്ചയ്ക്ക് ക്ഷണിക്കാനും സാധ്യതയുണ്ട്. S K N.
Okay, thank you Nitin Ambujan.